ഞാൻ കലാമണ്ഡലം ഉണ്ണിമായ, തൃശ്ശൂർ ജില്ലയിലെ മുല്ലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ശ്രീപദം നൃത്തവിദ്യാലയത്തിലെ അധ്യാപികയാണ്. Kerala പഞ്ചായത്ത് വാർത്താ ചാനൽ സംഘടിപ്പിക്കുന്ന അന്തർദേശീയ തദ്ദേശിക ഡോക്യുമെന്ററിയിൽ ഞങ്ങളും ഭാഗമാകുന്നു. April 16, 17 ദിവസങ്ങളിൽ ഞാനും എൻ്റെ ശിഷ്യരും നിങ്ങൾക്കായൊരു നൃത്തവിരുന്നൊരുക്കുന്നു. അതിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ശ്രീപദം നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന ഈ നൃത്തവിരുന്ന് നിങ്ങളിലേക്ക് Kerala പഞ്ചായത്ത് വാർത്താ ചാനൽ വഴി എത്തിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക.
Kerala Panchayath Vartha Channel സംഘടിപ്പിക്കുന്ന അന്തർദേശീയ തദ്ദേശക ഡോക്യുമെന്ററി ഫിലിം ഫെസ്റ്റ് സമഗ്ര സേവന സാഫല്യ 2025 2025 April 16, 17 തീയതികളിൽ തൃശൂർ ടൗൺ ഹാളിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പദ്ധതികളുടെ വിജയഗാഥകൾ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ പുരസ്കാരാർഹരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഓരോ വോട്ടും നാളെ നമ്മുടെ നാടിന്റെ വികസനത്തിന്റെ മുഖമുദ്രയാകും. 16, 17 തീയതികളിൽ നടക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ വോട്ട് ചെയ്യാനും അഭിപ്രായം അറിയിക്കാനും ഇതാ നിങ്ങൾക്കുമൊരു അവസരം. സമഗ്ര സേവന സാഫല്യ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. KPV നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.